രാധമ്മ ഒരു സുഖമില്ലാത്ത ഒരാളാണ്. ഒരു വശം തളർന്ന ഇതിൽ നിന്നൊക്കെ ഒന്ന് പിക്കപ്പായി നന്നായിട്ട് വന്ന് ഐഷുക്കുട്ടിനെ മാത്രം ഈ മോട്ടിവേഷൻ കേട്ടിട്ടാണ്.
ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാലുകാച്ച് കഴിഞ്ഞതിന് ശേഷവും കുറേ പേര് വന്നു. നമ്മുടെ ഇത്തിയുടെ സ്കൂളിലെ ടീച്ചേഴ്സാണ് കേട്ടോ. അടുത്തത് നമ്മുടെ കൃപയില്ലേ, പുത്തൂര് കൃപയിലെ ആ കൃപയിലെ ചേട്ടനാണുള്ളത്. നമ്മുടെ സാധനങ്ങളും പ്ലംബിങ്ങിൻ്റെയൊക്കെ സാധനം എടുക്കാൻ പോയ സ്ഥലം. അപ്പോൾ ആ ചേട്ടൻ വന്നു. ചേട്ടൻ വലിയ എന്തോ ഒരു ഗിഫ്റ്റാണ് കൊണ്ടുവന്നത്. എനിക്ക് താങ്ങാൻ പറ്റിയില്ല. അവസാനം ഞാൻ ഇക്കക്കായെ വിളിച്ചു. എന്നിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ താങ്ങാൻ പറ്റില്ല. അത്രയും വലിയ ഗിഫ്റ്റായിരുന്നു. അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ കൊല്ലത്ത് നമ്മളൊരു പരിപാടിക്ക് പോയില്ലായിരുന്നോ, ഒരു കോളേജില്. അവിടുത്തെ റാഫി സാറ്, റാഫി സാറും വേറെ കുറേ പേരും കൂടിയാണ് വന്നത്. നമ്മുടെ ജബ്ബാറൊക്കെയാണ് കേട്ടോ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അവര് വന്നു. അതിനുശേഷം നമ്മുടെ സ്വന്തം രാധാമ്മ, രാധാമ്മ അങ്ങനെ വന്നിറങ്ങി. രാധാമ്മ ആലുവയിൽ നിന്ന് വരികയാണ്. രാധാമ്മയ്ക്ക് പല അസുഖങ്ങളുണ്ട്. കാലിന് വയ്യ, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ അസുഖങ്ങളുണ്ട്. എന്നിട്ടും എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ വന്നേക്കാണ്. ഞാൻ രാധാമ്മയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഐഷുക്കുട്ടിനെ നോക്കാനും കാണാനല്ലേ ഞങ്ങൾ വന്നത്.
ഇന്ന് കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഫാൻസ് ആണ് കേട്ടോ. ഇത് രാധാമ്മ, ഇത് രാധാമ്മയുടെ അനിയത്തി, ഇത് രാധാമ്മയുടെ ഭർത്താവ്, ഹസ്ബൻഡ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് വന്നത്. ജനുവരി നാലിന് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അവർ നേരെ ഇന്ന് ഇങ്ങോട്ടാണ് വന്നത്. ഇന്നത്തെ ഗസ്റ്റ് ഇവരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രാധാമ്മയുടെ അടുത്ത് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരുപാട് സന്തോഷം. നാലാം തീയതി വരാൻ പറ്റാത്തതിന് ഐസ്കുട്ടിനോട് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്.
അതൊന്നും കുഴപ്പമില്ല.
ആ അപ്പം എന്താണെങ്കിലും ഐഷുക്കുട്ടിനെ കണ്ടത്, പരിചയപ്പെട്ടത്, സ്നേഹമായതൊക്കെ വലിയ സന്തോഷമാണ് രാധമ്മയ്ക്ക്. രാധമ്മ ഒരു സുഖമില്ലാത്ത ഒരാളാണ്. ഒരു വശം തളർന്ന ഇതിൽ നിന്നൊക്കെ ഒന്ന് പിക്കപ്പായി നന്നായിട്ട് വന്ന് ഐഷുക്കുട്ടിനെ മാത്രം ഈ മോട്ടിവേഷൻ കേട്ടിട്ടാണ് ഞാൻ ഒന്ന് പിക്കപ്പായി വന്നത്. എൻ്റെ അസുഖം മാറിയത്, കുറഞ്ഞത്, സന്തോഷിക്കുന്നത്. കാരണം അസുഖം വന്ന് കട്ടിലേക്ക് കിടക്കുമ്പോൾ എനിക്ക് എന്താ സന്തോഷമുള്ളത്? ഒരു സന്തോഷമില്ല. ഭർത്താവ് ജോലിക്ക് പോയാൽ മക്കളും പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക്. എനിക്ക് ഏക സന്തോഷം ഐഷുക്കുട്ടിൻ്റെ ഈ മോട്ടിവേഷനാണ്. എനിക്കതുകൊണ്ട് ഇവിടെ വന്ന് കാണാനും ഐഷുവിനെ കണ്ടിട്ട് ഒത്തിരി സന്തോഷമുണ്ടെന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ.
Thank you.
അപ്പം നാളെ എനിക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരാളായിട്ട്, വലിയ ആളായിട്ട് ഐഷുക്കുട്ടൻ മാറണം.
Okay, തീർച്ചയായും.
ഏ എല്ലാവർക്കും നന്മ വിതറാൻ പറ്റുന്നൊരു ജോലിയിലേക്ക് മോള് വളരട്ടെ.
ഓക്കെ, എനിക്കെന്താ പറയാനുള്ളത്?
ഞാനെന്താ പറയണേ, ഞാൻ ഐഷുവിൻ്റെ രാധമ്മയുടെ ഇത് കേട്ടിട്ടാണ് ഐഷുവിനെ പരിചയപ്പെട്ടതും ഫോണിലെല്ലാ വീഡിയോസൊക്കെ കണ്ടതും. കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഐഷു ഇതിൽ നല്ലതായിട്ട് ഉയരങ്ങളിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം.
Thank you. നീ
ഐഷുവിൻ്റെ ആഗ്രഹങ്ങൾ തന്നെ നടക്കട്ടെ. ഏ സർവേശ്വരോട് പ്രാർത്ഥിക്കാം. ഏ
എല്ലാം പഠിച്ചു വെച്ചേക്കുന്നു.
പിന്നെ ഐശ്വര്യ കാണുമ്പോ വലിയ എത്ര വലിയ ആളാ, അഭിഷാസ് സാറിൻ്റെ ഇത് കണ്ട് പഠിച്ച ആൾ അതിനേക്കാളും വലിയ ആളായി.
ഐഷു ഞങ്ങൾ വിറപ്പിക്കുമെന്നോർത്താണ് ഞങ്ങൾ വന്നേ.
പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, ഞങ്ങൾ പഠിച്ചതല്ലേ. ഇതൊക്കെ കണ്ടു വേണമെങ്കിൽ ഞങ്ങളെ പോലെ പഠിക്കാൻ, ഞങ്ങൾക്ക് മക്കളെ പഠിപ്പിക്കാൻ, ഞങ്ങൾ പഠിപ്പിക്കണ രാധമ്മ കുറേ കാലം ടീച്ചറൊക്കെ ആയിട്ട് നടന്നതാ. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനൊക്കെ ഇനി ഇതാണ് ഞങ്ങളുടെ ഗുരു.
എന്നിട്ട് രാധാമ്മ വന്നു. രാധാമ്മ ഞങ്ങളോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ രാധാമ്മയുടെ ഹസ്ബൻഡ് നല്ല പാട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ രാധാമ്മയുടെ ഹസ്ബൻഡിനെ കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിച്ച് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും അവർ അവരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടു.
എന്നനുരാഗത ഭുവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. എത്ര സന്ധ്യകൾ ചാലിച്ചു ചാർത്തി ഇത്രയും അരുണിമ നിൻ കവിളിൽ, ഇത്ര സുഗന്ധ സമുദ്രം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
ഈ ശരീരത്തിലൊരു ഗായകൻ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അത് ഉണർന്നു വന്നത് ഇപ്പോഴാണ്.
Thank you.
Guys, ഇത് നമ്മുടെ രാധാമ്മ എനിക്ക് ഹൗസ് വാമിങ്ങിന് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇത് വാഷ് വായിസ് വായിസ് കേട്ടോ, വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇത് ഇവിടെ വന്നതിന് ശേഷം എന്നെയായിട്ട് കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ രാധാമ്മ ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you.